നമ്മുടെ പ്രസിഡന്റ് നമ്മെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നു. മാണ്ഡൂക്യത്തിൻ്റെ സ്വപ്ന പഠനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിനെ എങ്ങനെ കാണുന്നു? സ്വപ്നത്തിലെങ്കിലും കുറേ അനുഭവങ്ങൾ കിട്ടില്ലേ? അതുകൊണ്ട് നല്ലപോലെ കണ്ടു, കുഴപ്പമില്ല. മാണ്ഡൂക്യത്തിൻ്റെ തലത്തിൽ ജാഗ്രത തന്നെ സ്വപ്നമാണ്. ഇപ്പം ഈ ജാഗ്രത തന്നെ സ്വപ്നമാണെങ്കിൽ പിന്നൊരു സ്വപ്നം ജാഗ്രതമാണല്ലോ, അപ്പോൾ അത് കണ്ടോളൂ, കുഴപ്പമില്ല. അതുകൊണ്ട് കുഴപ്പമൊന്നും വരാനില്ല. പക്ഷേ സ്വപ്നത്തിനും ജാഗ്രത്തിനും സുഷുപ്തിക്കും അപ്പുറം ഒരു തലമുണ്ട്, കാണാൻ ശ്രമിച്ചാൽ നല്ലതാണ്. ബുദ്ധിയും അനുഭൂതിയും, ഇൻ്റലക്റ്റ് ആൻഡ് ഇൻറ്റ്യൂഷൻ, മനുഷ്യചേതനയുടെ മുഖ്യഭാവങ്ങളല്ലേ? അതെ അതെ. ബുദ്ധിയെ പൂർണ്ണമായും വിട്ടുകൊണ്ടും അനുഭൂതിയെ മാത്രം ആശ്രയിച്ചും വികസിച്ച വേദാന്തത്തിൽ പൂർണ്ണത ദർശിക്കാമോ? അതെനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. ശ്രുതി, യുക്തി, അനുഭവം എന്ന് മൂന്നെണ്ണത്തിലാണ് വേദാന്തശാസ്ത്രം നിൽക്കുന്നത്. ശ്രുതി എന്നത് ആപ്തന്മാരുടെ വാക്കുകളാണ് അതിൻ്റെ പ്രമാണം. അതിനെ യുക്തി കൊണ്ട് അളന്നിട്ട് മാത്രമേ സ്വീകരിക്കാവൂ എന്നാണ് ശങ്കരൻ പറഞ്ഞത്. ശ്രുതിയും യുക്തിയും അനുഭവവും വരുമ്പോൾ ബുദ്ധിയെ പൂർണ്ണമായി വിട്ടിട്ട് എന്നൊക്കെയുള്ള പദങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ഏതായാലും വേദാന്തം പഠിച്ചിട്ടില്ല, വേദാന്തത്തെക്കുറിച്ച് എനിക്കങ്ങനെ അറിയില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ ശങ്കര സമ്പ്രദായമായിരിക്കില്ല ആ വേദാന്തത്തിൻ്റെ കാതൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട്
സ്വാമി, യുക്തി ഡിഫക്റ്റീവ് ആണെങ്കിൽ യുക്തിയെ കൂടെ ആശ്രയിച്ചുകൊണ്ട് അനുഭൂതിയുടെ തലങ്ങളിൽ.
ബുദ്ധിയെ ആശ്രയിക്കാനല്ല, ശ്രുതി അതിനെ യുക്തി കൊണ്ട്, കാരണം കയ്യിലുള്ള മെഷർ അതാണ്. കാരണം മുകളിലുള്ള ഒരു മെഷർ താഴെയുള്ളതിനെ ഉൾക്കൊള്ളുന്നതാണ്. ഒരു നാഴി ഒരു ചങ്ങഴിയിൽ കൊള്ളും, ചങ്ങഴിയും നാഴിയും പറയ്ക്കകത്ത് കൊള്ളും. അതുകൊണ്ട് താഴേക്ക് താഴേക്കുള്ളതിനെയെല്ലാം ഉൾക്കൊള്ളാൻ മുകളിലുള്ളതിന് കഴിയും. ആ നിലയിൽ ശ്രൗതമായ സത്യങ്ങളെ യുക്തി കൊണ്ട് വിശകലനം ചെയ്താൽ യുക്തിക്കത് പൂർണ്ണമായും സമ്മതമാവും. പക്ഷേ യുക്തിക്ക് എല്ലാത്തിനെയും വിശകലനം ചെയ്യാനാവില്ല. യുക്തിക്ക് അതിനെ വിശകലനം ചെയ്യാനുള്ള പൂർണ്ണതയില്ലാതെ വരുമ്പോൾ യുക്തിയേക്കാൾ കൂടിയൊരു മെഷർ വേണ്ടി വരും. അവിടെയാണ് അനുഭവത്തിന് പ്രാധാന്യം വരുന്നത്, ആപ്തൻ്റെ അനുഭവത്തിന് പ്രാധാന്യം വരുന്നത്. അങ്ങനെയാണ് വേദാന്തത്തെ ഞാൻ പഠിച്ചത്, അത് എനിക്കറിയൂ. Then ബ്രഹ്മമെന്ന ആശയത്തെ കപില മഹർഷി സ്വീകരിച്ചിട്ടില്ല. കപില മഹർഷി ബ്രഹ്മമെന്ന പദത്തെ സ്വീകരിച്ചിട്ടില്ല. ആശയവും പദവും തമ്മിൽ അന്തരമുണ്ട്. കപിലൻ ബ്രഹ്മമെന്ന പദത്തെ സ്വീകരിച്ചിട്ടില്ല, ശരിയാണ്. അതേ സമയത്ത് തന്നെ കാശകൃഷ്ണൻ സ്വീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് കപിലൻ സ്വീകരിച്ചില്ല എന്നുള്ളതുകൊണ്ട് ബ്രഹ്മം എന്ന പദമില്ലാതാകുന്നില്ല.
മാത്രവുമല്ല, വാഗ്ദർശനം, ശബ്ദശാസ്ത്രം, ശബ്ദദർശനം എന്ന നിലയിൽ ഏതൊരു ശബ്ദത്തിനും ഒരാകാരമുണ്ടാകും എന്നുണ്ട്. ബ്രഹ്മം ഇല്ല എന്ന് പറയുമ്പോൾ ഇല്ല എന്നതൊരു പദവും ബ്രഹ്മം എന്നതൊരു പദവുമാണ്. ഏതൊന്നില്ല എന്നൊരാൾക്ക് സമർത്ഥിക്കണമോ? അപ്പോൾ ഉള്ളതുകൊണ്ടല്ലേ അത് സമർത്ഥിക്കാൻ പോകുന്നത്. അതുകൊണ്ടതുള്ളതാണ്. Negation itself is the proof. യുക്തിക്ക് അവിടം വരെ ഏതായാലും പോകാൻ പറ്റുള്ളൂ. ഗോപാലകൃഷ്ണൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഇല്ലെന്ന് ആയിരിക്കാം അർത്ഥമാക്കുന്നത്. ഗോപാലകൃഷ്ണനെ എനിക്ക് മനസ്സിലായില്ല എന്നേ അർത്ഥമാക്കാവുന്നുള്ളൂ. ഗോപാലകൃഷ്ണൻ എന്ന പദമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ചേതനയുണ്ട്. അതുകൊണ്ട് പദത്തിന് പിന്നിൽ ചേതനയുള്ളതുകൊണ്ട് ബ്രഹ്മമില്ല എന്നൊരാൾ പറഞ്ഞല്ലോ, ഇല്ല എന്ന് പറഞ്ഞതാണ് ബ്രഹ്മമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ്.
കപിലൻ ഏറ്റവും ശ്രേഷ്ഠനായ മഹർഷി എന്ന് പറയുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്നും എനിക്കെതിരഭിപ്രായമില്ല. ഗൗതമൻ്റെ അല്ലെങ്കിൽ കപിലൻ്റെ മഹർഷി പര്യന്തത്തിനൊന്നും എനിക്കെതിർപ്പില്ല. മാത്രമല്ല, കപില സാംഖ്യത്തിൻ്റെ പല തലങ്ങളും പഠിക്കാനും ഇടവന്നിട്ടുണ്ട്. ആ തലത്തിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും എനിക്കെതിർപ്പില്ല. പക്ഷേ കപിലനായാലും ഞാനായാലും അങ്ങായാലും ഒരു സാധനമില്ല എന്ന് പറയുമ്പോൾ ആ സാധനത്തിന് ആധാരമായ പദമുണ്ടല്ലോ. ആ പദം എന്തിനെയോ വിവക്ഷിക്കുന്നതാണല്ലോ. മനസ്സിലായില്ല? അതുകൊണ്ടത് മതിയാവുമെന്ന് വിചാരിക്കും. മരണാനന്തര ജീവിതമെന്ന ആശയം ഉടലെടുത്തത് മരണഭീതി എന്ന മനക്ലേശത്തെ മറികടക്കാനായിട്ടാണെന്ന് കരുതുവാൻ തെറ്റുണ്ടോ? അങ്ങനെ കരുതുന്നതിൽ തെറ്റില്ല. പക്ഷേ ശാസ്ത്രങ്ങളിൽ അങ്ങനെയല്ല അതുണ്ടായത്. ശാസ്ത്രങ്ങളിലുണ്ടാകാൻ കാരണം നമ്മളുടെ അവസ്ഥാന്തരങ്ങളിൽ സംഭവിക്കുന്നത് പോലെ. കാരണം അവസ്ഥാന്തരങ്ങളിലും മരണം നടന്നുകൊണ്ടായിരിക്കുന്നത്. നിത്യമായ മരണം നടക്കുന്ന ഈ ശരീരത്തിൽ ജീവൻ തുടരുന്നുണ്ട്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ഒന്നാകെയുള്ള പോക്കിൽ ഒരവാന്തര പ്രാപ്തി ഉണ്ട് എന്ന് അനുഭവിച്ചവരുണ്ട്. രണ്ട്, അവരുടെ അനുഭവങ്ങൾക്കപ്പുറം അതിൻ്റെ സാധനാതലങ്ങളിലൂടെ പോയാൽ നമുക്കത് ബോധ്യമാവും. മൂന്ന്, ആഗ്രഹങ്ങളാണ് ജനനത്തിന് കാരണമെന്ന അജ്ഞാനമെന്ന് ശാസ്ത്രങ്ങൾ പറയുമ്പോൾ ജനനം തന്നെ ആഗ്രഹങ്ങൾ എന്ന അവിദ്യയിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ ജനനമില്ലാതെ എങ്ങനെയാണ് മരണസമയത്തെ ആഗ്രഹങ്ങൾ, അവിദ്യകൾ തീരുക? ഈ മൂന്ന് കാരണങ്ങളാലാണ് പുനർജന്മമുണ്ടെന്ന് പറയുന്നത്. പുനർജന്മം ആത്മാവിനല്ല എന്ന് ശാസ്ത്രങ്ങൾ 100% പറയുന്നുണ്ട്. ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ജനനം ലിംഗശരീരത്തിനാണ്. എങ്ങനെയാണോ മരണസമയത്തൊരുത്തൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ ജനിക്കുന്നുവെന്ന് ഗീതയും പറയുന്നു. ഇങ്ങനെയാണതിനെ സമർത്ഥിക്കുന്നത്.
പ്രിയ സ്വാമിജി, എല്ലാവർക്കും അവനവന് ശരിയായവ ചെയ്യുകയും അവ തെറ്റാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ നമുക്കാരെയെങ്കിലും നന്നാക്കാൻ സാധിക്കുമോ? എല്ലാവരുടെ കാര്യത്തിലും ഇത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും അവനവന് ശരിയായത് ചെയ്യുക അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. കുറേ ആളുകൾ അവനവന് ശരിയായത് ചെയ്യുകയും മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. കുറേ ആളുകൾ മറ്റുള്ളവർ ചെയ്യുന്നത് ശരിയാണ്, ഞാൻ അത്രയും ശരിയായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കുറേ ആളുകൾ കുറേ ശരി എനിക്കുണ്ട്, കുറേ ശരി മറ്റുള്ളവർക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ എല്ലാം കൂടെ കലർന്നതാണ് ഈ പ്രപഞ്ചമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കൂട്ടായ്മയിൽ ഞാൻ ചെയ്യുന്നത് കുറേ ശരിയാണ്, നീ ചെയ്യുന്നത് കുറേ ശരിയാണ്, നമ്മൾ ഒന്നിച്ചു പോകുമ്പോൾ നമ്മുടെ തെറ്റുകൾ മാറിയേക്കാം എന്ന് വിശ്വസിക്കുന്നതിനെ സത്സംഗമെന്ന് പറയുന്നു. ചിലപ്പോൾ എൻ്റെ തെറ്റും നിൻ്റെ തെറ്റും കൂടെ ചേർന്ന് തെറ്റിലേക്ക് വീണ്ടും വീണേക്കാം എന്ന് വിചാരിച്ച് ശ്രമിക്കാതിരിക്കേണ്ട, കുറേ കഴിയുമ്പോൾ അത് നേരെയാവുമെന്ന് വിചാരിക്കാം. അതുകൊണ്ട് തെറ്റും ശരിയും ആപേക്ഷികങ്ങളാണ്. അതുകൊണ്ട് തെറ്റ് എന്ന പദം ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് താന്ന ശരി ഉയർന്ന ശരി എന്നാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉപനിഷത്തുകൾ അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ സഞ്ചരിക്കുന്നത് താഴ്ന്ന സത്യത്തിൽ നിന്ന് ഉയർന്ന സത്യത്തിലേക്കാണ്. ഇംഗ്ലീഷിൽ സ്വാമി വിവേകാനന്ദൻ തർജ്ജമ ചെയ്തത് we are travelling not from error to truth but from truth to truth, say lower truth to higher truth. കുട്ടിക്കാലത്ത് മലത്തിലും മൂത്രത്തിലും കിടക്കുക, ആ മലമൊക്കെ വാരി മുഖത്തൊക്കെ തേക്കുക, അന്ന് ശരിയാണ്, അതുകൊണ്ടാണല്ലോ ചെയ്തത്, അല്ലേ ചെയ്യില്ല. പക്ഷെ കുറച്ച് മുതിർന്നപ്പോൾ അതിലും കുറച്ചുകൂടെ നല്ല ശരി വേണമെന്ന് തോന്നി. മുഖത്ത് ഈ മലമൊന്നും അല്ല തേക്കേണ്ടത്, പൗഡറൊക്കെ വാരി തേക്കുകയാണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ കുറച്ചുകൂടെ ഒരു മാറ്റം വന്നു. അല്ലാതെ മുതിർന്നു കഴിഞ്ഞിട്ടും അത് വാരി തേച്ചാൽ അതൊരു അഭംഗിയാണ്. അപ്പോൾ നമ്മൾ താഴ്ന്ന ശരിയിൽ നിന്ന് വലിയ ശരിയിലേക്ക്, ഇന്നത്തേക്കാൾ കുറേ കൂടെ വലിയ ശരി നാം തേടേണ്ടതുണ്ട് എന്ന് വിചാരിച്ചാൽ കുറേ കൂടെ വളരാം. അല്ലാതെ ലോകത്തുള്ള എല്ലാവരും, എനിക്ക് തോന്നുന്നു വളരെ നിരാശയിൽ നിന്ന് എഴുതിയതാണെന്ന് തോന്നുന്നു. ഇത്രയൊന്നും നിരാശ വേണ്ട, ലോകം അത്രയൊന്നും അത് പതിച്ചിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കാരണം എന്ന് വെച്ചാൽ ഇത്രയും കാലം ഉണ്ണുകയും ഉറങ്ങുകയും ഉടുക്കുകയും ചെയ്തത് അത്രയും. കാരണം മുണ്ടൊക്കെ ആളുകൾ വാങ്ങിച്ചിരുന്ന, ചോദിച്ചിട്ടൊന്നുമല്ല, വെറുതെ വാങ്ങിച്ചില്ല. ചോദിച്ചിട്ടാണെങ്കിൽ പിന്നെ ചോദിച്ചിട്ട് ശല്യം ഓടി ഓടുങ്ങാൻ തന്നതാണെന്ന് വിചാരിക്കാം. ഒന്നും ആരോടും ഒന്നും ചോദിച്ചിട്ടല്ല, വെറുതെ ഇങ്ങനെ തെണ്ടി നടക്കുക പതിവ്. ഇപ്പോഴും അതെ, ചോദിച്ചു വാങ്ങിക്കുന്ന സമ്പ്രദായമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് 8 വയസ്സ് മുതൽ പബ്ലിക്കിൻ്റെയാണിത്. ഇതൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇതൊരിക്കലും ഒരു പബ്ലിക് വേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ലോകം അത്ര മോശമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകം വളരെ നന്മയുണ്ട്, പോരാ എന്ന് തോന്നുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നു നേരത്തെ. പ്രജ്ഞാനം ബ്രഹ്മ അഹമാസ്മാ ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി അയമാത്മാ ബ്രഹ്മ തത്വമസി. തത്വമസി നിർദ്ദേശക മഹാവാക്യവും അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ മനന മഹാവാക്യങ്ങളും അഹം ബ്രഹ്മാസ്മി അനുഭൂതി മഹാവാക്യവുമാണ്. ഇത് ഞാൻ ഒന്ന് വിശദീകരിച്ചതാണ്, അതുകൊണ്ടാണ് ഞാനിത് പദം മാറ്റി വിശദീകരിക്കുന്നത്. ഗുരു ശിഷ്യന് നിർദ്ദേശിക്കുന്നതാണ് തത്വമസി, അതുകൊണ്ട് അത് നിർദ്ദേശക മഹാവാക്യം എന്ന് പറയും. തത് എന്ന് പറഞ്ഞാൽ തദാകാരമായ ബ്രഹ്മം, അസി എന്ന് പറഞ്ഞാൽ ആകുന്നു, ത്വം എന്ന് പറഞ്ഞാൽ നീ. നീ സ്വാഭാവികതയെ വിട്ടാൽ ബ്രഹ്മം തന്നെയാകുന്നു. ഇത് കേട്ട് ഈ ബോധം, പ്രജ്ഞാനം, അഖണ്ഡബോധം, ഞാൻ അഖണ്ഡബോധം ബ്രഹ്മം തന്നെയാണെന്നും ഇത് ബ്രഹ്മം തന്നെയാണെന്നും ഈ ആത്മാ ബ്രഹ്മം തന്നെയാണെന്നും നിരന്തരമായി മനനം ചെയ്യുമ്പോൾ, അനുഭൂതി ഉണ്ടാവുമ്പോൾ ശിഷ്യൻ പറയുന്നതാണ് അഹം ബ്രഹ്മാസ്മി. അപ്പോഴും ത്രിപുടിയുണ്ട്. ത്രിപുടി മുടിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് അത് പൂർണ്ണവുമാകുന്നത്. നിസ്സംഗത ഒരു ഗൃഹസ്ഥനെ തെറ്റിദ്ധരിക്കാൻ ഇടയാക്കില്ലേ? പ്രത്യേകിച്ചും വ്യവഹാരത്തിന് ഇടപെടാൻ നിർബന്ധിതനാവുമ്പോൾ. ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വ്യവഹാരവും നിസ്സംഗനായി നന്നായി ഇടപെടാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിസ്സംഗന് മാത്രമേ നന്നായി ഇടപെടാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഘമുള്ളവൻ ഇടപെടാൻ പറ്റില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രശ്നങ്ങളിൽ ഒരാൾ ഇടപെടുമ്പോൾ അതിനകത്തയാൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പ്രശ്നം തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാമക്രോധങ്ങളും രാഗദ്വേഷങ്ങളും ഉണ്ടായാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയല്ലാതെ പ്രശ്നം തീരില്ല. അതുകൊണ്ട് നിസ്സംഗത ഗൃഹസ്ഥൻ അനിവാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആന്തരായാമങ്ങളേവ ബോധമുറച്ചു കഴിഞ്ഞാൽ മുക്തി കിട്ടണമെന്നില്ല എന്ന് വിവേകചൂടാമണി വ്യാഖ്യാനത്തിലെവിടെയോ വായിച്ചതായി ഓർക്കുന്നു. ഇത് ശരിയാണോ? തീർച്ചയായും. ബോധമുറച്ചു കഴിഞ്ഞാലും വാസനകൾ പൂർണ്ണമായി പോവില്ല. അതുകൊണ്ടാണ് സമ്പ്രജ്ഞാതം മുതലായ സമാധി ഉണ്ടാകുന്നത്. എങ്കിൽ അഷ്ടാവക്രഗീതയുടെ വെളിച്ചത്തിൽ അതിനെ തീർച്ചയായും അഷ്ടാവക്രഗീതയിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഓരോ സ്റ്റേജും നമ്മൾ കടന്ന് കടന്നാണ് പോകുന്നത്. അപ്പോൾ അത് നോക്കിയാൽ കാണാം. കാരണം ആദ്യം പറഞ്ഞ മുക്തിയുടെ തലം രണ്ടാമത് ashtavakran പറയുമ്പോൾ കുറേ കൂടി ഉയർന്ന തലമാണ്. ജനകൻ അത്രയും പഠിച്ചു എന്ന് പറയുമ്പോൾ രണ്ടാമത്തത് കുറേ കൂടി ഉയർന്ന തലമാണ്. ഇപ്പം നമ്മളെടുക്കുന്ന മുക്തിയുടെയും ബന്ധത്തിൻ്റെയും തലം ആദ്യം പഠിച്ചതിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്ന തലമാണ്. അപ്പോൾ ആ നിലയിൽ അത് തീർച്ചയായും അത് ശരിയാണ്. ബോധം യാതൊരു ഉപാധി മൂലം ഉദയം ചെയ്തോ പൂജിക്കേണ്ടതും ഭജിക്കേണ്ടതും അതിനെയാണ്. തീർച്ചയായും ആധേയത്തെ തന്നെയാണ് പൂജിക്കേണ്ടത്. അർഹരായവർക്ക് ദാനം കൊടുക്കുന്നത് ദാതാവിന് ദോഷം ചെയ്യും. അതിനാൽ അനർഹരായവർക്ക് മറ്റൊരു ആത്മീയ വക്താവിലൂടെ മാത്രമേ ദാനം ചെയ്യൂ. എനിക്ക് യോജിക്കാനാവില്ല. കാരണം ആത്മീയ വക്താവെന്നൊക്കെ പറയുമ്പോൾ ഒരിടയാളിൻ്റെ ആവശ്യം ദാനത്തിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാത്തയാളാണ്.
ഒരാധുനിക ആചാര്യൻ അങ്ങനെ അവകാശപ്പെടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ആചാര്യൻ ആരാണെന്ന് എനിക്കറിയില്ല, അറിയാൻ താല്പര്യമില്ല, പേര് പറയണ്ട. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് പിന്നെ നാളെ ഒരു ബുദ്ധിമുട്ടാകാൻ, പേരൊന്നും എനിക്കറിയണ്ട. പക്ഷെ ഒരിക്കലും ഒരിടയാളിനെ വെച്ച് ദാനം ചെയ്യരുത്. കാരണം ദാനം ചെയ്യാൻ പോകുന്ന സമയത്ത് ദാനത്തിൽ ഓർക്കേണ്ടത്, തിരിച്ച് നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിവില്ലാത്തവന് ദാനം ചെയ്യാം. ദേശം, കാലം, പാത്രം ഇവ നോക്കിയിട്ട് തിരിച്ച് നിങ്ങൾക്ക് യാതൊരു ഉപകാരവും സാധ്യതയില്ലാത്ത, ചെയ്യാൻ സാധ്യതയില്ലാത്ത, ഇപ്പം അവൻ അർഹിക്കുന്നവനാണ്, അവന് ദാനം ചെയ്യേണ്ടതാണ്. അതിന് സംശയിക്കൊന്നും വേണ്ട, അതിനിടയാളൊന്നും വേണ്ട. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, അതിനെ വ്യാഖ്യാനിക്കാൻ എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഒരു ഇടയാളായ ഒരു ആത്മീയ വക്താവിലൂടെ മാത്രമേ ദാനം കൊടുക്കാവൂ എന്ന് പറഞ്ഞത് എനിക്കറിയില്ല. കാരണം പൗരാണിക കാലം മുതൽ അങ്ങനെ ഭാരതീയ സംസ്കൃതിയിൽ ഒരു ഇടയാളുണ്ടായിരുന്നില്ല ദാനം വാങ്ങിച്ചു കൊടുക്കാൻ. മാത്രമല്ല ഒരു പ്രസ്ഥാനമായി വളർന്നിരുന്നുമില്ല. ദാനമൊക്കെ വീടുകളിൽ നിന്ന് സാധാരണ കൊടുക്കുകയാണ് പതിവ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വളരെ ഭക്തിയോടുകൂടി വിശ്വസിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് കേൾക്കരുത്. നിങ്ങൾ ഗുരുവായി സങ്കല്പിക്കുന്ന അദ്ദേഹം പറയുന്നതേ കേൾക്കാവൂ. അതിനെ ഞാൻ നിഷേധിച്ചു എന്ന് തോന്നുകയും അരുത്. അതിനെന്തെങ്കിലും കാര്യം അദ്ദേഹത്തിനുണ്ടാവും നിങ്ങളോടായിട്ട്. അങ്ങനെയുള്ള നിങ്ങളുടെ ഏതെങ്കിലും വാസന അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടോ നാളെ അദ്ദേഹത്തിലൂടെ അല്ലാതെ നിങ്ങൾ കൊടുക്കുന്നത് ശരിയല്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടോ ഒക്കെയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഭക്തിയുണ്ടാവാനാണെങ്കിൽ തീർച്ചയായും അങ്ങനെ ചെയ്യേണ്ടതാണ്. അതിനെൻ്റെ അഭിപ്രായത്തെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യരുത്. പക്ഷേ ഇങ്ങനൊരു നിയമം ഭാരതീയ സംസ്കൃതിയിലില്ല.
സ്വാമി, ഈ ദാനം ചെയ്യുന്നതിന് നല്ലത് പങ്കുവയ്ക്കുന്നതാണ്. ദാനം ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് പങ്കുവയ്ക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നില്ല. കാരണം ദാനം ചെയ്യുമ്പോൾ പങ്കുവയ്ക്കലും ദാനം ചെയ്യലും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. പറയാം,
ഷെയർ ചെയ്ത്
അല്ല, ഷെയർ ചെയ്യുന്നതിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ദാനത്തിനകത്ത് സ്വസ്വത്വ നിവൃത്തി ഉണ്ടാകുന്നുണ്ട്, പരസ്വത്വ ആപാദനമുണ്ടാകുന്നുണ്ട്. അതിനാണ് ദാനം എന്ന് പറയുന്നത്. അതായത് ഒരു വസ്തു ഞാനെടുത്ത് ഒരാൾക്കിങ്ങനെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് ഞാൻ പൂർണ്ണമായി മാനസികമായി പിൻവാങ്ങുകയും ഇതിൻ്റെ ഉടമസ്ഥത പൂർണ്ണമായി അയാൾക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ആ വസ്തുവിൻ്റെ പോക്കിലുണ്ടാകുന്ന എൻ്റെ അറിവിൻ്റെ ഉയർച്ചയുണ്ട്. മറിച്ച് പങ്കുവയ്ക്കുമ്പോൾ ഞാനും അയാളും ചേർന്നൊരു പുതിയ ഉടമസ്ഥത ഉണ്ടാവുകയാണ്. അതെന്നെ പുതിയൊരു ബന്ധത്തിൽ, വസ്തുവിനോടുള്ള ബന്ധമേ ഇന്നലെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അയാളും ഞാനും ചേർന്നിട്ട് അയാളും ഞാനും വസ്തുവും കൂടെ ചേർന്നൊരു ബന്ധം ഉണ്ടാവുകയാണ്. അത് ബന്ധമുണ്ടാക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സംസ്കൃതി പ്രകാരം ഷെയർ ചെയ്യുന്നതിനേക്കാൾ ഉത്തമം ദാനം തന്നെയാണ്.
അന്നേരം സമന്മാരായിട്ട് മാറും. ഫോട്ടോയുടെ
ദാനം ചെയ്യുമ്പോഴോ
അല്ല, ഷെയർ ചെയ്യുകയാണെങ്കിൽ.
ഷെയർ ചെയ്യുകയാണെങ്കിൽ സമന്മാരാവില്ല. ദാനത്തിൽ ദാതാവ് താഴെയാണ്, ദാനം വാങ്ങുന്നവൻ മുകളിലാണ്.
ദാതാവ് ദാനം കൊടുക്കേണ്ട രീതി, നീ കൊടുക്കുന്നത് നിൻ്റെ ഔദാര്യമല്ല അവൻ്റെ അവകാശമാണെന്ന ബോധത്തിൽ കൊടുക്കുന്നു. കാരണം മുമ്പെങ്ങോ നീ വാങ്ങിച്ചിട്ടുള്ളത് നീ കൊടുത്തു തീർക്കുന്നു, അവനെ ഈശ്വരനായി കണ്ട് എന്നാണ് ദാനത്തിൻ്റെ നിയമം എല്ലാ മതങ്ങളിലും. ഞാൻ പറഞ്ഞത് മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും നീ കൊടുക്കുന്നത് നിൻ്റെ ഔദാര്യമല്ല അവൻ്റെ അവകാശമാണെന്ന് ബോധ്യപ്പെടാനാണ്. സനാതനധർമ്മത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ക്രിസ്തു മതത്തിൽ കുറേ കൂടെ ഭംഗിയായിട്ടാണ് പറയുന്നത്, കുറേ കൂടെ ഈ രീതിയിൽ തന്നെയാണ് പറയുന്നത്. വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയാതെ വേണം കൊടുക്കാൻ. അപ്പോൾ പിന്നെ എവിടെയാണ് അയാൾക്ക് ഉയർച്ച ഉണ്ടാകുന്നത്? നിങ്ങൾ പറയുന്നത് ദാനത്തിൻ്റെ കാര്യമല്ല, സംഭാവനയുടെ കാര്യമാണ്.
സ്വാമി, പേഴ്സണലായിട്ട് ഒരു ചെറിയ ചോദ്യം ചോദിക്കാൻ പറ്റും?
ഇത് കഴിഞ്ഞിട്ട്, കാരണം ഇത് ഈ ചോദ്യകർത്താക്കളുടെ ചോദ്യം കഴിഞ്ഞാൽ ഉടനെ ആവാം, ഒരു വിഷമമില്ല.